പതിറ്റാണ്ടുകളായി pala നഗരത്തോട് ചേർന്ന് വിവിധ രോഗങ്ങൾക്ക് ആയുർവേദ ചികിത്സ നടത്തുന്ന സ്ഥാപനമാണ് കരുണ ആയുർവേദ ആശുപത്രി. പതിനായിരക്കണക്കിന് ആളുകൾക്ക് കേരളത്തിനകത്തും പുറത്തും പല മാറാ രോഗങ്ങളും ചികിത്സിച്ച് ഭേദമാക്കിയ ചാരിതാർത്ഥ്യത്തിലാണ് ഡോക്ടർ സതീഷ് ബാബു. പാരമ്പര്യമായി കിട്ടിയ ആയുർവേദത്തിൻ്റെ ആയുസ് നീട്ടി നൽകുന്ന കൈപുണ്യം അനുഭവത്തിലൂടെ മനസ്സിലാക്കിയവർ ആയിരങ്ങളാണ്. എടുത്തു പറയേണ്ടത് ഇവിടുത്തെ വിഷചികിത്സാ രീതിയാണ്. ഏത് തരത്തിലുള്ള ഇഴജന്തുക്കൾ കടിച്ചാലും നിങ്ങൾക്ക് ധൈര്യമായി കരുണ ആയുർവേദ ആശുപത്രിയിൽ ഡോക്ടർ സതീഷ് ബാബുവിനെ സമീപിക്കാം. നിങ്ങൾക്ക് ചികിത്സയും താമസവും ഭക്ഷണവും ഇവിടെ സൗജന്യമാണ്. കൂടുതൽ കാര്യങ്ങൾ ഡോക്ടർ സതീഷ് ബാബുവിൻ്റെ വാക്കുകളിലൂടെ.
നമുക്കിത് ഇത് വളരെ ആത്മസംതൃപ്തി കിട്ടുന്ന ഒരു തൊഴിലാണ്. ഒരു രോഗിയുടെ ജീവൻ രക്ഷിച്ചു കഴിഞ്ഞ് ആ ആള് ഡിസ്ചാർജ് ആയിട്ട് പോകുമ്പോൾ അവർ കാണിക്കുന്ന ആ സ്നേഹവും ആദരവും അവർ തരുന്ന പണത്തേക്കാൾ എത്രയോ വലുതാണ്. ആ ജനങ്ങളുടെ ഒരു പ്രാർത്ഥന ഉണ്ടാവും നമ്മുടെ മേൽ. ഇതിന്റെ എല്ലാം അടിസ്ഥാനം പറഞ്ഞ ഒരു നമ്മൾ ഗുരുത്വം എന്ന് പറയില്ലേ, കൈപുണ്യം, ഗുരുത്വം എന്നൊക്കെ പറയത്തില്ലേ, അതൊരു വലിയ ഘടകമായി ചികിത്സയിലെ. നമുക്ക് ഈ ചികിത്സ തുടങ്ങുമ്പോൾ തന്നെ ഒരു രോഗി കയറി വരുമ്പോഴേ നമുക്ക് അതിന്റെ ലക്ഷണങ്ങൾ കൊണ്ട് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായി. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്ധവിശ്വാസമാണ്, അല്ലെ ഞാൻ വ്യാജനാണ് എന്നൊക്കെ പറയാനിടയാവും വിമർശനങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം മുതൽ നിങ്ങൾ അങ്ങനെ ചോദിച്ചിട്ടും പറയാണ്ടിരുന്നത്. പക്ഷെ സത്യത്തില് ദൂതലക്ഷണം എന്ന് പറയുന്ന ഒന്നുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന പ്രാമാണിക ഗ്രന്ഥം എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ ഗുരു കൈപ്പടയിൽ എഴുതിയ ഒരു പുസ്തകമാണ്. ഒരു നോട്ട് ബുക്കിനകത്ത് എഴുതിയ ബുക്കാണ് പ്രാഥ പ്രാമാണികമായ എൻ്റെ ഗ്രന്ഥം. അതിനകത്ത് പറയുന്നത് അനുസരിച്ചാണ് ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അച്ഛനും അങ്ങനെയാണ് ചെയ്യുന്നത്, ഞാനും അങ്ങനെയാണ് ചെയ്യുന്നത്. ആ ഗ്രന്ഥത്തിൽ നിരവധി ഗൂഢമായ കാര്യങ്ങൾ പ്രയോഗങ്ങൾ എഴുതിയിട്ടിട്ടുണ്ട്. മരുന്ന് കൂടാതെ ചികിത്സിക്കുന്ന ചില പ്രയോഗങ്ങൾ എഴുതിയിട്ടിട്ടുണ്ട്. ഇത് ഞാനപ്പോ ചിന്തിക്കുന്ന മരുന്നുകൾ കൊണ്ട് ചികിത്സിക്കാൻ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം ശരിയാണെങ്കിൽ എന്തുകൊണ്ട് മരുന്ന് കൊണ്ടല്ലാതെ ചെയ്യുന്ന ചികിത്സകൾ ഫലിക്കാണ്ടിരിക്കും? അതും ഫലിക്കണമല്ലോ. അപ്പൊ ഈ ചിന്ത എനിക്ക് എന്റെ എന്നിലുള്ളത് കൊണ്ട് അച്ഛൻ എന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചിട്ടുണ്ട്, മരുന്ന് കൊണ്ടേ ചികിത്സിക്കുള്ളൂ എന്നുള്ളത്. മരുന്ന് കൊണ്ടല്ലാതെ ചികിത്സ ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ ചെയ്തിട്ടില്ല. വിശ്വസിക്കേണ്ടുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അച്ഛന്റെ ഗുരുവൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഈ പാമ്പ് കടിക്കുക എന്ന് പറയുന്നത് ഒരാളുടെ ജീവൻ അവ അവസാനിക്കാൻ വേണ്ടി പ്രകൃതി നിയമം അനുസരിച്ച് പ്രകൃതിയുടെ ഒരു നിശ്ചയം അയാളുടെ ആയുസ് അവസാനിക്കുകയാണ്. അപ്പൊ അങ്ങനെ അതെല്ലാം കടിക്കില്ല. ചില പാമ്പ് കടികൾ ചില ലക്ഷണങ്ങൾ കാണിച്ചാൽ അത് ഒന്നുകിൽ നമ്മൾ ഉപേക്ഷിക്കണം, ആ രോഗിയെ പറഞ്ഞയക്കണം. അല്ലെങ്കിൽ അതിനുണ്ടാകാവുന്ന തിരിച്ചടികൾ, പ്രകൃതിയിൽ നമുക്ക് തിരിച്ചടികൾ ഉണ്ടാകാം. ആ തിരിച്ചടികൾ ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാകുക. അതിന് കാലവഞ്ചന എന്നാ പറയുന്നത്. കാലനെ വഞ്ചിച്ചുകൊണ്ട് നമ്മൾ ജീവനെ പിടിച്ചെടുക്കുക എന്നാണ് ഞങ്ങളുടെ ശാസ്ത്രം പറയുന്നത്. ഒരു വാദപ്രതിവാദത്തിന് ഞാൻ ആളല്ല കേട്ടോ, ഞാൻ എൻ്റെ അനുഭവങ്ങൾ കൊണ്ട് മാത്രം പറയുകയാണ്. കാലനെ വഞ്ചിച്ചിട്ട് ജീവനെ പിടിക്കുകയാണ്. അപ്പൊ അതെങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ അതിന് ചില പ്രത്യേക ലക്ഷണങ്ങളുണ്ട്. ഒരു രോഗി കയറി വരുമ്പോൾ ഡോക്ടറെ അല്ലെ വൈദ്യനെ എനിക്ക് ഇത്തിരി വെള്ളം താ, അല്ലെ ഇത്തിരി ചോറ് താ, ഇങ്ങനെയൊക്കെ പറയും. അങ്ങനെ ചില ലക്ഷണങ്ങൾ, പിന്നെ കടിയുടെ രോഗിയുടെ അവസ്ഥകൾ, ഇതെല്ലാം കൂടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും. ഇതൊക്കെ ശാസ്ത്രങ്ങളാണ്, അണുവിട തെറ്റാത്ത ശാസ്ത്രങ്ങളാണ്. ആര് എങ്ങനെ വ്യാഖ്യാനം ചെയ്താലും എൻ്റെ അനുഭവത്തിൽ നൂറ് ശതമാനവും ദൂതലക്ഷണം ഇഫക്റ്റീവാണ്. അതായത് ശാസ്ത്രം തന്നെ പറയുന്ന ദൂതനാൽ വേണം സകലതും അറിയുവാൻ, ദൂതനാകുന്നവൻ വന്നതും നിന്നതും വാക്കും സ്വഭാവവും നിൽക്കുന്ന രാശിയും ഓർക്ക പ്രകൃതി വികൃതി ഭേദങ്ങളും എന്ന് പറഞ്ഞതിന് ശാസ്ത്രം പറയുന്നുണ്ട്. അത് നമ്മളെപ്പോഴും ഇങ്ങനെയെല്ലാം കണക്ക് കൂട്ടി വെച്ച് കടലാസിൽ എഴുതി ഒന്നും കൂട്ടിക്കൊണ്ട് നോക്കില്ല. നമുക്കിതിനകത്തൊക്കെ ഒരു എക്സ്പീരിയൻസ് വരും കുറെ നാളുകൾ കൊണ്ട്. ഈ നിത്യാഭ്യാസി ആനയെടുക്കുമെന്ന് പറയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ കുറെ കാലം ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ നമ്മളിൽ അറിവ് സ്വയം ഡെവലപ്പ് ചെയ്യും. അതിനെ നമ്മൾ ഗുരുത്വമെന്നോ ദൈവാധീനമെന്നോ ഒക്കെ വേണമെങ്കിൽ വിളിക്കാം. അത് നമ്മൾ കണക്ക് കൂട്ടിയിട്ടൊന്നും നോക്കുന്നതല്ല, നമ്മൾക്ക് സ്വയം ചില കാര്യങ്ങൾ മനസ്സിലാവും. പ്രകൃതി നമ്മൾക്ക് ചില സൈൻസ് ആൻഡ് സിംറ്റംസ് കാണിച്ചു തരും, അല്ലെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടും. അപ്പൊ അതിനെ ആശ്രയിച്ച് നമുക്ക് രോഗനിർണയം ചെയ്യാൻ പറ്റും. ശാസ്ത്രം പറയുന്ന ഏത് പാമ്പാണ് കടിച്ചത്, എവിടെയാണ് കടിച്ചത്, എന്തിനാണ് കടിച്ചത്, ഭക്ഷണം നോർത്താണോ, ഗൗരവം കൊണ്ട് കടിച്ചതാണോ, അല്ലെ ഉപദ്രവമേറ്റിട്ട് കടിച്ചാണോ, ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഇന്നത്തെ അൾട്രാ മോഡേൺ സയൻസ് പോലും അംഗീകരിക്കുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഇതിനകത്ത് കിടപ്പുണ്ട്. നമ്മളൊരു കമ്പ്യൂട്ടറിൽ ചെയ്യുന്നത് പോലെ ഇത് അനലൈസ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇതൊന്നും മിസ്റ്റേക്ക് ഇല്ല, കംപ്ലീറ്റ് കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. അതെല്ലാം എക്സ്പീരിയൻസിൽ കൂടെ കിട്ടുന്നതാണ്. ഞാൻ പറഞ്ഞു, എനിക്കാണ്ട് ഇപ്പൊ ഒരു അറുപത്തൊമ്പത് എഴുപത് വയസ്സോളമായി. നമ്മൾ ജനിച്ച് ഓർമ്മ വെച്ച കാലം മുതലേ ഇതിങ്ങനെ അച്ഛൻ ചെയ്യുന്ന ചികിത്സകൾ കണ്ടു പഠിക്കുകയാണ്. അന്ന് ആ അച്ഛൻ ശ്ലോകങ്ങൾ ചൊല്ലിത്തരും, അർത്ഥം പറഞ്ഞു തരും, ലക്ഷണങ്ങൾ കാണിച്ച് വിശദീകരിച്ചു തരും. അപ്പൊ ഉറക്കളച്ചിങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പൊ ആ അതിനുശേഷം നമ്മൾ ആയുർവേദ കോളേജിൽ പോയി പഠിച്ചു. പക്ഷേ കോളേജിൽ പഠിച്ച കാര്യങ്ങൾ ഞാൻ അധികം പ്രാവർത്തികമാക്കാറില്ല. എനിക്ക് അതിനേക്കാൾ താല്പര്യം ആ പരമ്പരാഗത ചികിത്സ തന്നെയാണ്. അത് ഒരു കിടയറ്റ ചികിത്സയായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒരു ഒരു കേസിൽ പോലും നമുക്കൊരു പരാജയം പറ്റിയിട്ടില്ല. അപ്പൊ ആ വന്നിട്ട് നമ്മൾ ചെയ്യുന്ന ചികിത്സ തികച്ചും സൗജന്യമായിട്ടാണ് ചെയ്യുന്നതും. ഒരു പ്രതിഫലവും രോഗിയിൽ നിന്ന് വാങ്ങാറില്ല. അങ്ങനെ ഒരു ചികിത്സാ സമ്പ്രദായം എനിക്ക് തോന്നുന്നു നമ്മൾ മാത്രമേ ചെയ്യുന്നുള്ളെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ ഈ പല പല കോണുകളിൽ നിന്നും നമുക്ക് ആക്രമണങ്ങൾ വരാറുണ്ട്. ഇത് വ്യാജമാണ്, പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പല പബ്ലിസിറ്റിയിൽ ഇപ്പം സോഷ്യൽ മീഡിയ വഴിയൊക്കെ ചിലർ അങ്ങനെ ഇത് സൃഷ്ടിക്കുന്നുണ്ട്. ഇതിന് പിന്നിൽ ആരാണ് എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ ചികിത്സയിൽ ഇതുവരെ ഒരു പരാജയം നമുക്കുണ്ടായിട്ടില്ല. ഒരു അഞ്ചെട്ട് വർഷത്തിനുള്ള ഒരാൾ പോലും ഇവിടെ മരിക്കാനിടയായിട്ടില്ല. വന്നിട്ടുള്ള അത്രയും രോഗികളെ ചികിത്സിച്ച് ഭേദമാക്കി വിടാൻ പറ്റിയിട്ടുണ്ട്. ഈയിടെ സോഷ്യൽ മീഡിയയിൽ കുറെ ആൾക്കാർ നമ്മളെ നമ്മുടെ ചികിത്സ അനുഭവിച്ചറിഞ്ഞവര് അനുകൂലമായിട്ട് എഴുതുമ്പോൾ ചിലർ എഴുതുന്ന കാണുന്നത് ഈ ആന്റിവെനം ഏതോ ഒരു കമ്പനിയുടെ നോഡൽ ഓഫീസറായിട്ടുള്ള ഒരാളാണ്. അയാളും അയാളുടെ ഗ്രൂപ്പുള്ള ആൾക്കാരാണ് ഈ കൂടുതൽ എഴുതി കണ്ടിട്ടുള്ളത്. അതിനകത്തൊക്കെ എന്തോ ഒരു ബിസിനസ് തന്ത്രങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എൻ്റെ ഒരു സ്വന്തം അഭിപ്രായത്തിൽ ഞാനത് ഫ്രീ ആയിട്ട് ചെയ്യാൻ കാര്യം, പാമ്പ് കടിക്കുന്ന മിക്കവാറും സാധാരണക്കാരെയാണ്. കാറിൽ നടക്കുന്ന ആൾക്കാരെ പാമ്പ് കടിക്കത്തില്ലല്ലോ. കൂലിപ്പണിക്കാരായിട്ടുള്ളവർ അല്ലെങ്കിൽ പുല്ല് പറിക്കാൻ, പശുവിന് പുല്ല് പറിക്കാൻ പോണ വീട്ടമ്മമാര്, ഇങ്ങനെയുള്ളവർക്കാണ് കൂടുതൽ കടി കിട്ടുന്നത്. അപ്പൊ അവരുടെ ആ സാമ്പത്തിക സ്ഥിതിയും അവരുടെ ദൈനംദിന കാര്യങ്ങൾക്ക് പോലും നട്ടം തിരിയുന്ന ഒരവസ്ഥയിൽ അവർക്ക് വരുന്ന ഈ ആപത്ത്, അത് കണ്ടിട്ട് നമുക്ക് മനസ്സിന് വളരെ വേദനയുണ്ടായി. ഞാൻ വളരെ ആലോചിച്ചതിന് ശേഷമാണ് തീരുമാനം എടുത്തത് സൗജന്യമായിട്ട് ചികിത്സ നടത്താമെന്നുള്ളത്. മറ്റൊരു മറ്റു സിസ്റ്റത്തിലേക്ക് ചികിത്സ പോയാൽ പോയാൽ ഈ അണലി പ്രത്യേകിച്ചും ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവ് അവർക്ക് വരും. പക്ഷെ നമ്മളിവിടെ ആ രോഗിക്ക് വേണ്ടുന്ന ഔഷധവും ഭക്ഷണവും താമസ സൗകര്യവും എല്ലാം തികച്ചും സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. ആ ഞങ്ങൾക്ക് ചെറുപ്പം മുതലേ എല്ലാവർക്കും, അമ്മ ഉൾപ്പെടെ ഞങ്ങളെ മക്കൾക്ക് എല്ലാവർക്കും ചികിത്സ ചെയ്യാൻ അറിയാം. പക്ഷെ ഇപ്പൊ പ്രൊഫഷണലായിട്ട് ചെയ്യുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ആയുർവേദ ഡോക്ടർ ആയതുകൊണ്ട് അത് ഞാൻ ഏറ്റെടുത്തുന്നുള്ളൂ. ഞങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും തന്നെ ഈ ചികിത്സ ചെയ്യാൻ അറിയാം. എൻ്റെ ഇപ്പൊ കുടുംബത്താണെങ്കിലും ഭാര്യയ്ക്കും മക്കൾക്കും അവർക്കൊക്കെ ചെയ്യാനറിയാം. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ നമുക്കൊരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ഉറുമ്പ് കടിക്കുന്നതും പാമ്പ് കടിക്കുന്നതും നമുക്ക് ഒരേ ഗൗരവത്തോടെ കാണേണ്ട കാര്യമുള്ളൂ. അത്രയ്ക്കുള്ള ഗൗരവമുള്ളത്. നമ്മൾ ശരിക്കും നോക്കി ആ ലക്ഷണങ്ങളെല്ലാം നോക്കി വിഷത്തിന്റെ പ്രവർത്തനങ്ങൾ ശരീരത്തിൽ ഏത് ഭാഗത്താണ് ബാധിച്ചിരിക്കുന്നത്, അവിടെ വരെ എത്തി എന്നുള്ളത് മനസ്സിലാക്കി ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് ചികിത്സിക്കാം. അത്ര വലിയൊരു ഈ മറ്റ് ഹോസ്പിറ്റലുകാർ ചെയ്യുന്ന പോലെ ഈ ലക്ഷക്കണക്കിന് രൂപയൊന്നും ജനങ്ങളോട് വാങ്ങേണ്ട ഒരു കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാ രോഗങ്ങൾക്കുള്ള ചികിത്സ ഇവിടെ ഉണ്ട്. ജനറലായിട്ട് പ്രത്യേകിച്ച് ചെയ്യുന്നത് ഈ നട്ടെല്ലിന്റെ രോഗങ്ങളാണ് നമ്മൾ സ്പെഷ്യലൈസ് ചെയ്ത്. ഇപ്പൊ കിടക്കുന്ന രോഗികളാണ് നമുക്കൊരു മുപ്പത്തിമൂന്ന് ബെഡുണ്ട് ഇവിടെ. അതിൽ ഭൂരിപക്ഷവും നട്ടെല്ലിന്റെ രോഗങ്ങളാണ്, നട്ടെല്ലിന്റെ വളവ്, ഡിസ്ക് അകൽച്ച, തേയ്മാനം അങ്ങനെയുള്ളത്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ചെയ്യുന്ന കുട്ടികളുടെ ബുദ്ധിമാന്ദ്യ അംഗവൈകല്യം, സംസാരിക്കാത്ത കുട്ടികൾ, അതുപോലെ നടക്കാൻ വയ്യാത്ത കുട്ടികൾ, ഈ സെറിബ്രൽ പാൾസി, ഓട്ടിസം എന്നൊക്കെ പറയുന്ന രോഗങ്ങൾക്ക് നമുക്ക് പ്രത്യേകിച്ച് ചികിത്സകളുണ്ട്. അത് ഏതാണ്ട് നൂറ്റി അറുപത്തി മൂന്നോളം പിള്ളേരെ ഞാനിപ്പോൾ രക്ഷിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോഴും ചികിത്സയിരിക്കുന്ന കുട്ടികളുണ്ട്. ഇന്നലെ ഒരാൾ പോയി, അയാൾ സംസാരിച്ചു തുടങ്ങി, നടന്നു തുടങ്ങി. മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഒരു C C R I S എന്ന് പറഞ്ഞ ബോഡി, അവിടെ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നവർ ഓൺലൈനിൽ തന്നെ ഇന്റർവ്യൂ ചെയ്യുകയുണ്ടായി. അപ്പൊ അവർ പറഞ്ഞത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുന്തിയ വിഷ ചികിത്സ പെർഫെക്റ്റ് ആയിട്ടുള്ളത് നമ്മളാണ്. അത് ആയുർവേദ മെഡിക്കൽ കോളേജുകളിലെ സിലബസിൽ പെടുത്തണമെന്ന് അവർ റെക്കമെൻഡ് ചെയ്ത് ഡോക്യുമെന്റേഷൻ കഴിഞ്ഞ് ഗവൺമെന്റിലേക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഇത് തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോലും ബോർഡ് വെക്കാണ്ടാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ അടുത്ത കാലത്താണ് ആൾക്കാരുടെ നിർബന്ധം കൊണ്ട്, ഇങ്ങനെ പാമ്പ് കടിച്ച് വരുന്ന ആൾക്കാരുടെ നിർബന്ധം കൊണ്ടാണ് ബോർഡിൽ എഴുതി വെക്കാനിടയായത്. നമുക്കിതിന്റെ പുറകെ നടക്കാൻ സമയമില്ല, എന്നാൽ ആരെങ്കിലും അറിഞ്ഞ് നമ്മളെ സഹായിക്കുന്നുമില്ല. ഞാൻ ഈ ചികിത്സ ഇപ്പൊ എന്നോട് കൂടിയിട്ടാണ് തീരുന്ന ഒരു മട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ അടുത്ത തലമുറ ഇത് മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അതിനുവേണ്ടി റിസ്ക് ഉണ്ട് ഇതിനകത്ത്. ഒരു റിസ്ക് ഫാക്ടർ എപ്പോഴും ഉണ്ടാകും ചികിത്സയിൽ. അപ്പൊ അത് ഏറ്റെടുക്കാൻ തയ്യാറില്ലാത്തൊരവസ്ഥ കാണുന്നുണ്ട് അടുത്ത തലമുറയ്ക്ക്. അപ്പൊ ഞാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഒരു കത്തയച്ചു, ഈ ഇത് ഇത്രയും മഹത്തായ ഒരു ചികിത്സയാണ്. നമ്മുടെ ഈ ചികിത്സയിൽ നമുക്കുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഓറൽ മെഡിസിൻസ് ആണ്, ഉള്ളിൽ കൊടുക്കാനും പുറമെ അപ്ലൈ ചെയ്യാനുള്ള മെഡിസിൻസ് ആണ്. അപ്പൊ ഈ കിഡ്നിക്കൊക്കെ തകരാറ് വരുന്ന അവസരത്തിൽ ഛർദി ഉണ്ടാവും. അപ്പൊ ഛർദി ആരംഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മരുന്ന് കൊടുക്കാൻ ബുദ്ധിമുട്ട് വരും. അപ്പൊ ഇത് നമ്മുടെ ഗവൺമെന്റിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഈ ഗവേഷണത്തിനുള്ള സാധ്യതകളുണ്ടല്ലോ, ഫണ്ടിങ് ഒന്നൊരു പ്രശ്നമല്ലോ. അപ്പൊ അവ ഗവേഷണം നടത്തിയിട്ട് ഇത് മറ്റു രൂപത്തിൽ ഇഞ്ചക്ഷൻ രൂപത്തിലോ ടാബ്ലറ്റ് രൂപത്തിലോ ഒക്കെ ആക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ എളുപ്പമുണ്ട്. അത് അതുദ്ദേശിച്ച് ഞാൻ പ്രധാനമന്ത്രിക്ക് നരേന്ദ്രമോദിക്ക് ഒരു കത്തയച്ചു. അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് അക്നോളജ്മെന്റ് കാർഡും എനിക്ക് കിട്ടി. പക്ഷെ ഇപ്പൊ രണ്ട് മൂന്ന് വർഷത്തോളം ആവും, ഒരു ഒരു അതേക്കുറിച്ച് പിന്നെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത് ഗവൺമെന്റിലേക്ക് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഭാരത സർക്കാരിന് ഇത് കൊടുക്കുക, കൊടുത്തു കഴിഞ്ഞാൽ ഇത് നിലനിർത്തിക്കൊണ്ട് പോകാനും പറ്റും. തന്നെയല്ല, ഈ ആന്റിവെനം പോലെയുള്ള മെഡിസിൻ ഉണ്ട്, ആയുർവേദിക് മെഡിസിൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ലോക രാജ്യങ്ങൾ എല്ലായിടത്തേക്കും കയറ്റുമതി ചെയ്യാനുള്ള ഒരു അനന്തമായ സാധ്യത നമ്മുടെ ഗവൺമെന്റ് മുമ്പിലുണ്ട്. അതങ്ങനെ എന്തെങ്കിലും ഒരു സംരംഭം വന്നിരുന്നെങ്കിൽ ഞാൻ പൂർണ്ണമായിട്ട് അതിനോട് സഹകരിക്കാൻ തയ്യാറാണ്. കാരണം ഇപ്പൊ മറ്റ് ചില രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ, ജർമ്മനി പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ എന്നെ സമീപിക്കുകയും പലവട്ടം ചർച്ചകൾ ചെയ്യുകയും ചെയ്തു. പക്ഷെ എനിക്ക് മനസ്സുകൊണ്ട് ഒരു യോജിപ്പില്ല. ഇത് നമ്മുടെ ഭാരതീയമായൊരു ഔഷധ കൂട്ടല്ലേ, അത് ഇവിടെ തന്നെ പ്രയോഗത്തിൽ വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ മുൻകൈ എടുത്ത് എന്തെങ്കിലും ഒരു സംരംഭം നടത്തി ഒരു നീക്കം നടത്തിയാൽ ഇത് ഫുള്ളായിട്ട് ഒരു പ്രതിഫലവും കൂടാതെ സർക്കാരിന് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ആണെങ്കിൽ ഒരു ആയിരോ ആയിരത്തഞ്ഞൂറോ ഒക്കെ ആയിട്ടുണ്ടാകും. മറ്റേ എട്ടുകാലി അങ്ങനെയുള്ള കാര്യങ്ങൾ കടിച്ചിട്ട് അത് അസംഖ്യമുണ്ട്, ആയിരക്കണക്കിന് ആൾക്കാർ. അത് ഏറ്റവും കൂടുതൽ വരുന്ന അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. അല്ലേ, പാമ്പ് കടി എന്ന് പറയുന്നത് തന്നെ ഒരു ഒരു എന്താ പറയുന്ന ഒരു എമർജൻസി നേച്ചറുള്ള ഒരു രോഗമാണല്ലോ. അപ്പൊ അതിൽ വരുന്ന മിക്കവാറും എല്ലാം തന്നെ ഒരുപാട് ഒരുപാട് പേര് ക്രിട്ടിക്കലായിട്ട് വരികയും രക്ഷപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഓർത്ത് വയ്ക്കാവുന്ന ഒരു രോഗിയെ, കടപ്ലാമറ്റം സൈഡിൽ വന്ന ഒരു രോഗിയാണ്. വിറകെട്ടെടുത്ത് തലയിൽ വെച്ചപ്പോൾ നെറ്റിയിൽ ഈ ഭൂമധ്യത്തിൽ രണ്ട് പുരികത്തിന് നടുക്കുന്ന ഒരു സ്ഥാനമാണ്, അവിടെ കടിച്ചിട്ട് നമുക്ക് ആ ഒരു സ്ത്രീ കണ്ണ് കണ്ണെന്ന് പറയുന്ന അവയവം ഉണ്ടെന്ന് പോലും തോന്നുക, തല ഇങ്ങനെ ബോള് പോലെ ആയിപ്പോയി. ഒരു ആറാം ദിവസം ആയപ്പോഴാണ് കണ്ണ് മെല്ലെ തുറന്നു തുടങ്ങിയത്. പക്ഷെ അവരും നമ്മളിൽ നല്ല വിശ്വാസം ഉണ്ടായിരുന്നതുകൊണ്ട് ഒരിടത്തും കൊണ്ടുപോകാനും തയ്യാറായില്ല. ഇവിടെ തന്നെ കിടന്നും നമ്മളെ ചികിത്സ കൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ട് ഭേദാക്കി പതിനഞ്ചാം ദിവസം വരെ ഡിസ്ചാർജ് ചെയ്യാനും പറ്റി. അങ്ങനെ നിരവധി കേസുകളുണ്ട്. ചാലക്കുടിയിൽ നിന്നൊരു സ്ത്രീ വന്നിട്ട് അതിൻ്റെ ഒരു പിക്ചർ വേണമെങ്കിൽ ഞാൻ കാണിക്കാം. അവരുടെ തലയിലൊക്കെ ഈ അത് ശരിക്കും പറഞ്ഞാൽ ഇറുപുലി എന്ന് പറയുന്ന ചിലന്തി വർഗത്തിൽപ്പെട്ട ഇറുപുലി, ഈറാമ്പുലി എന്നാണ് അതിന്റെ ശരിയായ വേർഡ്. ഇറുപുലി നമ്മുടെ നാടൻ ഭാഷയിൽ പറയും. അതിന്റെ വിസർജ്യം വീണതാണ്. വീണിട്ട് ഈ തലയുടെ ഒരു ഭാഗം മുഴുവൻ മുഖം ഉൾപ്പെടെ ഒരു കുമളകളായിപ്പോയി. അതൊക്കെ രാത്രി രണ്ടു മണിയായപ്പോഴും അവരെങ്ങനെയോ ആരൊക്കെയോ പറഞ്ഞറിഞ്ഞ് ചാലക്കുടിയിൽ നിന്ന് ഇവിടെ വരികയാണ്. നമ്മൾ അന്നേരം ആ രാത്രി തന്നെ ഉറക്കത്തിരുന്ന് അവരെ ശുശ്രൂഷിച്ച് അവരെ ഏഴാം ദിവസം നമ്മളിവിടുന്ന് പൂർണ്ണമായിട്ട് ഭേദാക്കി ഡിസ്ചാർജ് ചെയ്യുകയായിരുന്നു. അങ്ങനെ നിരവധി നിരവധി കേസുകളുണ്ട്. അപ്പൊ അതിനുള്ള ഈ കുഞ്ഞിന്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ നാൽപ്പത്തി എട്ട് ദിവസം നാൽപ്പത്തി ആറ് നാൽപ്പത്തി എട്ട് ദിവസം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ പാമ്പ് കടിച്ച് ഇവിടെ നമ്മുടെ കൺമുമ്പിൽ ഇവിടെ വെച്ച് മരിച്ചു എന്ന് വിചാരിച്ചു. അതിന്റെ പൾസും എല്ലാം പോയി, ശരീരം മുഴുവൻ നീല നിറമായി. ആ കുഞ്ഞിനെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റി. ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞിട്ട് രണ്ടു വർഷമായിട്ടുണ്ടാവും. മീനു മീനുക്കുട്ടി എന്ന് പറഞ്ഞ കുട്ടി. അങ്ങനെ നിരവധി ഒരുപാട് കേസുകളുണ്ട്, ഒരുപാട് കേസുകൾ. ഫസ്റ്റ് എയ്ഡ്, പാമ്പ് ആണ് കടിച്ചത്, പാമ്പല്ല ഏതാ കടിച്ചതെന്ന് വെച്ചാലും ബ്ലഡ് ഹാർട്ടിലേക്ക് അങ്ങോട്ട് പോകാണ്ട് നോക്കണം. ഇപ്പൊ കയ്യിലാണെങ്കിൽ ആ കടി പറ്റിയതിന്റെ മുകളിൽ നമ്മൾ കെട്ടിക്കൊടുക്കണം. തുണിയോ അല്ലെ റബ്ബർ ബാൻഡോ എന്തെങ്കിലും കൊണ്ട് ടൈറ്റായിട്ട് ബ്ലഡിനെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ്. വിഷം വ്യാപിക്കാതെ ബ്ലോക്ക് ചെയ്യുക. പിന്നെ അവിടെ കീറിയിട്ട് രക്തം വാർത്ത് കളയുക, തണുത്ത വെള്ളം ഒഴിച്ച് കഴുകുക, സോപ്പിട്ട് കഴുകുക, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ മുറിക്കുന്ന ഈ അണലി വർഗത്തിൽപ്പെട്ട പാമ്പാണെങ്കിൽ മുറിവുണ്ടാക്കുന്നത് നല്ലതല്ല. കാരണം സ്വതവേ അതിന് വ്രണം ഉണ്ടാകാനുള്ള ടെൻഡൻസി ഉള്ളത് കൊണ്ട് ആ ഒരു വർഗത്തിന്റെ ചികിത്സിക്കുമ്പോൾ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുമ്പോൾ അധികം മുറിവുണ്ടാക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. രക്തം എങ്ങനെയെങ്കിലും ഞെക്കിക്കളഞ്ഞാൽ രക്തത്തോട് കൂടിയിട്ട് കുറച്ച് വിഷം പുറത്തു പോകും. പിന്നെ ഉള്ളത് പേടിക്കാതിരിക്കുക എന്നുള്ളതാണ്. രോഗിക്ക് ധൈര്യം കൊടുക്കുക. പേടിച്ചു കഴിഞ്ഞാൽ ഹാർട്ട് ബീറ്റ് കൂടും. ഹാർട്ട് ബീറ്റ് കൂടുമ്പോൾ പമ്പിങ് പെട്ടെന്ന് നടക്കും, ബ്ലഡിൽ എല്ലായിടത്തും വിഷം പെട്ടെന്ന് വ്യാപിക്കും. പിന്നെ അയാളെ ഓടിക്കരുത്, എടുത്തോണ്ട് പോകാമെങ്കിൽ എടുത്തോണ്ട് തന്നെ വണ്ടിയിൽ കയറ്റിയിട്ട് എത്രയും പെട്ടെന്ന് ശുശ്രൂഷയുള്ള സ്ഥലത്ത് എത്തിക്കുക.
കഷായം വെച്ചിട്ട് അത് ഓട്ടുപാത്രത്തിൽ ഉരുളിയിലിട്ടിട്ട് കൈ കൊണ്ട് ഇങ്ങനെ തിരുമി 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 നമ്മുടെ കൈയും ആ പാത്രവും കൂടെയുള്ള ആ ഫ്രിക്ഷനിൽ വരുന്ന ചൂട് കൊണ്ട് ഇത് കുറുകി വരണം. ദിവസങ്ങളിരുന്ന് നമ്മൾ തിരുമണം. ഇങ്ങനെ തിരുമി കൂട്ടി വന്നിട്ട് അത് ഒരു ഉരുട്ടി ഗുളികയായിട്ട് വെച്ചിട്ട് അതൊക്കെയാണ് കടിച്ചു വരുമ്പോഴേ കൊടുക്കുന്നത്. അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ജീവനുണ്ട്, ജീവൻ അയാൾക്ക് ആയുസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ പിടിച്ചെടുത്തിരിക്കും. നമ്മുടെ ഇവിടെ വന്ന ഒരു രോഗി ഒരു എട്ടോ പത്തോ വർഷത്തിനുള്ളിൽ ഒരു രോഗിയെ പോലും ഇവിടുന്ന് വിടാനിടയായിട്ടില്ല. ചിലരൊക്കെ ഇങ്ങനെ ആന്റിവെനം വേണമെന്ന് പറഞ്ഞ് ചില ബന്ധുക്കൾ വന്നൊക്കെ കൂട്ടിക്കൊണ്ട് പോകുന്ന അല്ലാണ്ട് ഇവിടുന്ന് നമ്മളായിട്ട് ഒരു രോഗിയും പറഞ്ഞ് വിടാറില്ല. അത് എത്ര ഗൗരവമുള്ള കേസാണ്. ഇന്നലത്തെ ആ കേസ് തന്നെ നമ്മളെ മൂന്ന് നാല് മണിക്കൂർ എടുത്തു. അയാളുടെ കിഡ്നി നിലച്ചുപോയി. ആ നിലച്ച കിഡ്നി നമ്മൾ പ്രവർത്തിപ്പിച്ചെടുത്തു. അപ്പൊ പലപ്പോഴും നമുക്കങ്ങനെ ബുദ്ധിമുട്ട് വരാറുണ്ട്. രാത്രി കാലങ്ങളിലാണ് ഉറക്കളച്ചിരുന്നൊക്കെ ശരിക്കും നല്ലവണ്ണം ത്യാഗം സ- അനുഷ്ഠിച്ച് തന്നെ നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു സംതൃപ്തിയുണ്ട്, ഒരു സന്തോഷമുണ്ട്. അത് ഞാനിപ്പോ എന്റെ ചികിത്സയായതുകൊണ്ട് പറയുകയല്ല, കമ്പാരിറ്റീവ്ലി ചെലവ് കുറഞ്ഞ വലിയ റിസ്ക് ഇല്ലാത്ത ചികിത്സയാണ്. എ- എന്തെങ്കിലും വിഷബാധ ഉണ്ടായാൽ കഴിയുന്ന നേരത്തെ എൻ്റെ അടുത്തേക്ക് വന്നോളുക. ഞാൻ എപ്പോഴും ഇവിടെ റെഡിയാണ്. രാത്രിയാകും പകലാകും ഞാൻ പുറത്തേക്ക് അങ്ങനെ പോകാറില്ല, മറ്റിടപാടുകളൊന്നുമില്ല. എപ്പോഴും രോഗികൾക്ക് വേണ്ടിയിട്ട് സദാ സന്നദ്ധനായിട്ട് ഞാനിവിടെ ഉണ്ടാവും.